യാതനകളെ കുറിച്ചല്ലേ C A M N R സിയും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നത്? അവർക്ക് ഈ സ്വതന്ത്ര ഭാരതത്തിൽ പൗരത്വം നൽകണമെന്ന് തന്നെയല്ലേ പറഞ്ഞു തന്നത്? ഒരു പക്ഷേ അങ്ങനെ അന്ന് നടന്നിരുന്നെങ്കിൽ ഈ കൊലപാതകങ്ങളൊന്നും നമ്മൾ കാണേണ്ടി വരില്ലായിരുന്നു. അതൊക്കെ കണ്ടിട്ട് നിനക്കൊക്കെ സന്തോഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ മനസാക്ഷിയെ പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെടാ നാറികളെ. അവര് മനുഷ്യരാ. നമ്മുടെ വീട്ടിൽ ഒരു കൂട്ടം ഭീകരർ വളയുകയും വീടിന് മുകളിലൂടെ പെട്രോൾ ഒഴിച്ച് പച്ചയ്ക്ക് കത്തിക്കുകയും ചെയ്യുമ്പോൾ ഓരോ ഭാഗം കത്തിപ്പിടിക്കുമ്പോഴും മറ്റോരോ ഭാഗത്തേക്കും മനുഷ്യനാണ് പോയി ഓടി ഒളിക്കുന്നു. വീണ്ടും അവിടം കത്തുമ്പോൾ ഇവിടെ മാതാപിതാക്കൾ കത്തിയെരിയുമ്പോൾ മക്കൾ, മക്കൾ കത്തിയെരിയുന്നത് മാതാപിതാക്കൾ കാണുന്നു. ഓടി രക്ഷപ്പെടാൻ പോകുമ്പോൾ അപ്പുറത്തെ വാതിലിൽ ആയുധവുമായി നിൽക്കുന്ന ഇവന്മാർ, മുറിയന്മാർ. ഇവന്റെയൊക്കെ മനസാക്ഷിയെ കുറിച്ച് നിനക്കൊന്നും ഒന്നും പറയാനില്ല, ഇല്ല. എന്നിട്ടും നിനക്കൊക്കെ കാഫിറുകൾ കൊല്ലപ്പെടേണ്ടവരാണ്. ഇത് കാഫിറിന്റെ രാജ്യമാടാ. നീയൊക്കെ പോകേണ്ടത് ഇസ്ലാമിക രാജ്യത്തേക്കാണ്, ഞാനല്ല പോകേണ്ടത്. സുബൈറെ, ഒരു സുപ്രീം കോടതിയിലും കേസ് കൊടുക്കണ്ടടാ, ഒരു സുപ്രീം കോടതിയിലും കേസ് കൊടുക്കണ്ട. ഇങ്ങനെ പച്ചയായി മനുഷ്യന്മാരെ കൊന്നാസ്വദിക്കുന്ന അള്ളാഹു അക്ബർ എന്ന് പറയുന്ന ഈ നാറികളുണ്ടല്ലോ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അനുഭവിക്കാതെ എവിടെ പോകാനാടാ? ഏ എല്ലാ മനുഷ്യനും ജീവനും ജീവിതവും വേദനയും പ്രയാസങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഒരുപോലെ. എന്നിട്ടും മനുഷ്യനെ തിരിച്ചറിയാത്ത ഒരു വിഭാഗം ഇവര് മാത്രമേ ഉള്ളൂ. അതല്ലടാ അനസേ, ഉമ്മ തൂറിയിട്ടതാണോടാ നിന്നെ? ഏ ആണാ? എടാ, ഞാൻ ആ മോളാണെങ്കിൽ നീയും ആ മോൻ തന്നെയാ അല്ലേ? ഉമ്മയോട് പോയി ഒന്ന് ചോദിക്ക്. അതുകൊണ്ടാണല്ലോ ആ മോളെ ആ മോനെ എന്ന് വിളിക്കേണ്ടി വരുന്നത്. ഇറങ്ങിപ്പോടാ തെണ്ടികളെ, നിനക്കൊക്കെ എന്തറിയാം? ഉള്ള കാര്യം പറയുമ്പോ നിനക്കൊക്കെ തീരെ അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല അല്ലയോ? അമലെ, നിന്റെ തന്ത നിന്റെ തള്ളയും അങ്ങനെ ആടിയുണ്ടാക്കിയ മക്കളാ നിന്റെ തന്തയും തള്ളയൊക്കെ. ചെല്ലേ, വീട്ടിൽ പോയിരിക്കും, പോയിക്കോ. നിനക്കൊക്കെ ചാറ്റ് ബോക്സ് തുറന്നിട്ടിരിക്കുന്ന ആളല്ല ഞാൻ, ചെല്ലേ.
ആഹാ, അർജുൻ കൊള്ളാലോടാ. അമ്മ പഠിപ്പിച്ച എന്നാണോടാ ഇത്? ആഹാ, കൊള്ളാം, നല്ലത്, അടിപൊളിയാണ്. ഇത് തുടരണം കേട്ടോ, ഇനിയും തുടർന്നും സേവനം ആ നമ്മൾ ആഗ്രഹിക്കുന്നു. അതെ അതെ, ഇവന്മാർക്ക് മറുപടി കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. നോക്ക്, ഇറാന്റെ കാര്യം നമ്മൾ കണ്ടു. ഇവര് ഒളിച്ചിരുന്ന് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ബംഗ്ലാദേശിന്റെ അവസ്ഥ എന്താ? സി, ബംഗ്ലാദേശിലും ഇതിനേക്കാൾ മോശമായ രൂപമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാലന്മാർ ലോകത്തിന്റെ ഏതു കോണിൽ പോയാലും ശരി, ഇവർക്ക് ഈ യുദ്ധമല്ലാതെ, ഈ പെണ്ണുപിടിയും ബലാത്സംഗവും ചോരക്കൊതിയുമല്ലാതെ എന്താണ് ഇവർ ഓരോ രാജ്യത്തും കാണിച്ചു തന്നിട്ടുള്ളത്? ഒരു സംവരണ വിരുദ്ധമായി തുടങ്ങിയ ഒരു പ്രക്ഷോഭം, ഒരു പ്രതിഷേധം, അതിന്റെ മറവിലെ വലിയ കലാപമാണ് തുടരുന്നത്. ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകണം എന്നാണ് കേന്ദ്രം പറയുന്നത്. നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. കാരണം ഇന്ത്യ ഷെയ്ഖ് ഹസീനയ്ക്ക് സംരക്ഷണം നൽകിയതിൽ ഇവര് വല്ലാതെ പ്രകോപിതരാണ്. അതുകൊണ്ട് ഇന്ത്യക്കാരായ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ബംഗ്ലാദേശിലുണ്ട്, അവരെ തൊട്ടാൽ കളി മാറും, അത് വേറെ. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും ഇന്ത്യക്കാരുടെയും ഹിന്ദുക്കളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനു വേണ്ട നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു കേന്ദ്ര സർക്കാർ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എക്സിൽ പങ്കുവച്ച ട്വിറ്ററിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ബംഗ്ലാദേശിലെ നിലവിലെ അരക്ഷിതാവസ്ഥ കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാർ കമ്മിറ്റി രൂപീകരിച്ച ഒരു കാര്യവും കൂടി നിങ്ങൾ ഓർക്കണം. ഇസ്രയേലും ഹമാസും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ ഹമാസിനു വേണ്ടിയും ഗാസയ്ക്കു വേണ്ടിയും റാഫയ്ക്ക് വേണ്ടിയും ഒക്കെ കണ്ണീര് വാർത്തവരെന്തിയേടാ? ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി എവിടെ ബംഗ്ലാ ഷേവ് ബംഗ്ലാ ക്യാമ്പയിൻ എവിടെടാ? ആരെങ്കിലും കണ്ടോ? കണ്ടോ? All eyes on Rafah. എവിടെ ഓൾ ഐസ് ആർ? ആരുമില്ലേ സാറേ?
സ്വന്തം മതത്തിന്റെ ആളുകൾ മരിക്കുമ്പോൾ, അവർക്കെന്തെങ്കിലും വേദനയുണ്ടാകുമ്പോൾ മാത്രം നിങ്ങളുടെ ഒലക്കയിലെ മനുഷ്യത്വം എഴുന്നേറ്റ് വരും അല്ലേ? അല്ലേ? അതുവരെ നിങ്ങൾക്ക് മനുഷ്യത്വമില്ല. ഈ ഹിന്ദുക്കളായ ആളുകൾ മനുഷ്യരാണ്. അവരുടെ മനുഷ്യാവകാശത്തിന് വേണ്ടി നീയൊക്കെ സംസാരിക്കുവോ? ഇല്ല, സംസാരിക്കില്ല. അയ്യോ റാഫയില്, അയ്യോ ഗാസയില്, അയ്യോ പലസ്തീനില്, എന്തടാ ബംഗ്ലാദേശിലേത്തത് മനുഷ്യരല്ലേ ഈ കൊല്ലപ്പെടുന്നതൊന്നും? അവരോട് കാണിക്കുന്ന ഈ ക്രൂരതകൾക്കെതിരെ സംസാരിക്കാൻ നിനക്കൊക്കെ പറ്റുമോ? പറ്റുമോ? അത് കാഫിറല്ലേ അല്ലേ? ഹിന്ദുക്കളല്ലേ? ഛെ, അവർക്ക് ഈ ഭൂമി ഇല്ലല്ലോ. ഈ ഭൂമി ഞമ്മന്റെ ഭൂമിയല്ലേ? ഞമ്മന്റെ അള്ളാഹു ഞമ്മക്ക് വേണ്ടി തന്നതല്ലേ ഈ ഭൂമി? ഏ മുസ്തഫ മോനങ്ങ് പോയിക്കോ, കൊറേയായി മോൻ ഇവിടെ കിടന്ന് ഇളകുന്നു, ചെല്ല്. ഇവിടെ ഹമാസോളികള് ഹമാസിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഭീകരനെ ഈ കേരളക്കരയിൽ കൊണ്ടുവന്നു. അയാൾക്കൊരു വേദി കൊടുക്കുന്നു. വിർച്വൽ മീറ്റിംഗിലാണ് പങ്കെടുത്തത്. ഇവിടെ വന്നാൽ തല തെറിച്ചേനെ. ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, എത്ര ശതമാനം വരുന്ന ഹിന്ദുക്കളെയാണ് ഇവർ കൊന്നൊടുക്കുന്നത്. മര്യാദയ്ക്കു മതം മാറിക്കോണമെന്ന്. അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളാരും ഈ മണ്ണിൽ വേണ്ടാന്ന് ബംഗ്ലാദേശികളോട് പറയാ. ഉം മനുഷ്യരെ അല്ല ഇവര് സ്നേഹിക്കുന്നത്. ഇവർക്ക് മുഴുവനും മതമാണ്. ഉൾ ഉച്ചി മുതൽ ഉള്ളം കാലുവരെ മതമാണ്. അതുകൊണ്ടാണ് ബംഗ്ലാദേശിൽ കൊല്ലപ്പെടുന്ന മനുഷ്യരെ കുറിച്ച് ഇവര് മനസ്സിലാക്കാത്തത്. ഇവരുടെ കണ്ണിൽ അവർ കാഫിറ, അവർ ഹിന്ദുക്കളാണ്. പക്ഷേ രാജ്യത്തിന് അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ അവരുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. B S F A D ജിയുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നതും ബംഗ്ലാദേശിലുള്ള ഇന്ത്യക്കാരെയും ഹിന്ദുക്കളായ ആളുകളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു സമിതിയായിട്ട് പ്രവർത്തിക്കുന്നത്. അതിർത്തി സുരക്ഷാ സേനയുണ്ട്, I G ഉണ്ട്, ബി എസ് എഫിന്റെ ദക്ഷിണ ബംഗാൾ, ത്രിപുര ആസ്ഥാനങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുണ്ട്, ലാൻഡ് പോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരും ഒക്കെ ഈ കമ്മിറ്റിയിലെ മറ്റ് അംഗങ്ങളാണ്.
ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി മേഖലകളിലെ അസ്ഥിരതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കമ്മിറ്റി നടപടി സ്വീകരിക്കും ഉടനെ. സ്ഥിതിഗതികൾ വിലയിരുത്തി ബംഗ്ലാദേശിലെ അധികൃതരുമായി ബന്ധപ്പെടുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഷെയ്ഖ് ഹസീനയുടെ രാജിയോടെ ബംഗ്ലാദേശില് വ്യാപകമായ കൊള്ളയും ആക്രമണവും കൊലപാതകവും. ഈ കൊലപാതകം ചെയ്യുന്നത് ആരെയാ? ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിലെ നേതാക്കളെ, അണികളെ, പിന്നെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും. സംവരണ വിരുദ്ധമായിട്ട് തുടങ്ങിയ ഈ പ്രക്ഷേ പ്രക്ഷോഭകര് ആയിരക്കണക്കിന് ആളുകളെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. അവരെ നിയന്ത്രിക്കാൻ ആർമിക്ക് പറ്റുന്നില്ല. കാരണം അവര് തീരുമാനിച്ച ആളാണ് അവരെ ഭരിക്കുന്നത്. എത്ര ആളുകളാണ് പരിക്കേറ്റിട്ട് ആശുപത്രിയിൽ പോലും പോകാൻ സാധിക്കാതെ ജീവിക്കുന്നത്. പ്രതിഷേധക്കാര് ക്ഷേത്രങ്ങള് അട്ടിച്ചു പൊട്ടിക്കുന്നു. അവരുടെ രാഷ്ട്രപിതാവിന്റെ പ്രതിമയോട് കാണിച്ചത് നമ്മൾ കണ്ടില്ല, കയറുന്നു, മൂത്രമൊഴിക്കുന്നു, അട്ടിച്ചു തകർക്കുന്നു. ക്ഷേത്രത്തിലെ ജീവനക്കാരെ ഒക്കെ കൊല്ലുന്നു. ഒറ്റ ഹിന്ദുക്കളെയും രക്ഷപ്പെടാൻ അനുവദിക്കാതെ വീടോടെ കത്തിക്കുക. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ കാര്യങ്ങളെ വിലയിരുത്തി എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ ജയശങ്കറും ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറിയും ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കൂലങ്കഷമായ ചർച്ച നടത്തിയതായിട്ടാണ് അറിയുന്നത്. ഷെയ്ഖ് ഹസീന യു കെയിലേക്ക് പോകുന്നു എന്ന വാദങ്ങളിൽ ബ്രിട്ടന്റെ വിദേശകാര്യമന്ത്രി വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയ വ്യക്തമായ മറുപടി ഇതുവരെ ഇന്ത്യക്ക് നൽകിയിട്ടില്ല. ബംഗ്ലാദേശിന്റെ അധികൃതരുമായി സമിതി ആശയവിനിമയം നടത്തുമെന്നും ബംഗ്ലാദേശിലുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും മാത്രമാണ് അമിത്ഷാ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. ഇപ്പോ ഈ ബി എസ് എഫിന്റെ ഈസ്റ്റേൺ കമാൻഡ് ഉണ്ട്, എ ഡി ജി, ഇദ്ദേഹമാണ് ഈ ഒരു കമ്മിറ്റിക്ക്, സമിതിക്ക് നേതൃത്വം നൽകുന്നത്. ബംഗ്ലാദേശിലെ ഇന്ത്യക്കാരുണ്ട്, ഹിന്ദുക്കളുണ്ട്, മറ്റ് ഇതര മത വിഭാഗങ്ങളിലെ ന്യൂനപക്ഷങ്ങളുണ്ട്. അവരെയൊക്കെ ഇനിയും ശേഷിക്കുന്നവരെ വലിയൊരു വിഭാഗം ആളുകളെ ഇവർ കൊന്നു കഴിഞ്ഞു. ബാക്കിയുള്ളവരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ കേന്ദ്രം നിയോഗിച്ച സമിതി ബംഗ്ലാദേശ് അധികൃതരുമായി സംസാരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആദ്യ സമയം ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയില് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ആദ്യവുമുണ്ട്, ഇപ്പൊ കുറച്ചും കൂടി ശക്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം വരുന്ന ഭീകരവാദികൾ അടക്കമുള്ള തടവുകാർ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് പറയുമ്പോൾ, അവരുടെ കയ്യിൽ മാരകമായ ആയുധങ്ങളുണ്ടെന്ന് പറയുമ്പോൾ, അവരിൽ ഭൂരിഭാഗവും ഭീകരവാദികളാണെന്ന് പറയുമ്പോൾ ആ രാജ്യത്ത് പിന്നീട് സമാധാനമുണ്ടാകുമോ?
അതുകൊണ്ടാണ് ആ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട ഭീകരർ ഷെയ്ഖ് ഹസീനയെ തെരഞ്ഞു പിടിച്ച് ഷെയ്ഖ് ഹസീനയെ സംരക്ഷിച്ചതിന്റെ പേരിൽ ഇന്ത്യയോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറും. അതുകൊണ്ടാണ് സുരക്ഷാ സേന കുറച്ചുകൂടി സുസജ്ജമാക്കി നിർത്തിയത്. ഇവർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുക എന്നത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി വലിയ രൂപത്തിൽ സൈനിക സന്നാഹങ്ങളോടുകൂടിയാണ് ഈ ക്രിമിനലുകൾ ജയിലിൽ ചാടിയിരിക്കുന്നത്. മനസ്സിലാക്കണം, പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഇറാനിലും തുർക്കിയിലും ഇറാഖിലും ഒക്കെ നമ്മൾ കണ്ടത് സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ മുറിയന്മാരായിട്ടുള്ള ഭീകരരെയാണ്. അതേപോലെ തന്നെ ഇപ്പോഴിതാ ബംഗ്ലാദേശിലും ന്യൂനപക്ഷങ്ങളെ, അന്യമത വിഭാഗങ്ങളെ മനുഷ്യരായി കാണാൻ കഴിയാത്ത ഒരു വിഭാഗം ഇവര് മാത്രമേ ഉണ്ടാകൂ. ഇതേ സാഹചര്യം തന്നെ നമ്മുടെ നാട്ടിലും ഉണ്ടാകുമായിരുന്നു. നിർമ്മല കോളേജിന്റെ വിഷയത്തിൽ നല്ല രൂപത്തിൽ ആ സഭ ഒരു തീരുമാനമെടുത്തിരുന്നില്ലെങ്കിൽ, മാനേജ്മെന്റ് ശക്തമായ തീരുമാനവുമായി മുന്നോട്ട് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഒരു കോടിയോളം ഹിന്ദുക്കളാണ് അഭയാർത്ഥികളായി ഇന്ത്യൻ അതിർത്തിയിൽ ജീവനും കയ്യിൽ പിടിച്ചു നിൽക്കുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അവസ്ഥ നമ്മൾ നമുക്ക് വർണ്ണിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമാണ്, ഭീകരമാണ്. കാരണം ജനാധിപത്യത്തെ കുഴിച്ചു മൂടിയില്ലേ? ഇപ്പോൾ അവിടെ മതമല്ലേ ആധിപത്യം. ഇതേ സാഹചര്യം ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്. ഇവരിനിയും കുറച്ചുകൂടി ശതമാനമായാൽ ഇതിനേക്കാൾ മോശമായ ഒരു സാഹചര്യം ഈ ഭാരതത്തിൽ ഉണ്ടാകും. മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുകളിൽ കയറി ഇവർ മൂത്രമൊഴിച്ചാൽ, ആ പ്രതിമയെ ഇവർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അടിച്ചു പൊട്ടിച്ചാൽ, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഈ രൂപത്തിൽ അടിച്ചു കൊന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് വിളിച്ചാൽ അത്ഭുതമില്ല, അതിനകത്ത് ഒരു അതിശയോക്തിയുമില്ല. അതൊക്കെ ഇവരുടെ ഇതുവരെയുള്ള രീതികൾ അനുസരിച്ച് ഇന്ത്യയിലും സംഭവിക്കാം. പക്ഷേ ഇത്തരം ആളുകളെ എങ്ങനെ അടിച്ചമർത്തണം, ഒതുക്കി നിർത്തണം എന്ന് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കൾക്ക് അറിയാം. അതൊരാശ്വാസമാണ്. ലോകം കണ്ടുകൊണ്ടിരിക്കുക. ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആർമി എന്താ ചെയ്യുന്നതെന്ന് നമ്മൾ കാണുന്നു. ആ വീഡിയോകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. മിലിറ്ററിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവരുടെ കൂടെ നിന്ന് സകലമാന സപ്പോർട്ടുകളും കൊടുക്കുവാണ്. അവര് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെയുള്ള ഈ അക്രമകാരികളായ മുറിയന്മാരുടെ അക്രമങ്ങളെ തടയുന്നില്ല.
അത്തരം ഭീകരരെ നിയന്ത്രിക്കുന്നില്ല. അവർക്ക് വേണ്ടുന്ന രൂപത്തിൽ ഒരു ശിക്ഷാ സംവിധാനം ഉണ്ടാക്കുന്നില്ല. ഹിന്ദു സ്ത്രീകളെയും പെൺകുട്ടികളെയും ഒക്കെ ബലാത്കാരം ചെയ്തതിന് ശേഷം കൊന്ന് കെട്ടിത്തൂക്കുക. പുരുഷന്മാരെ കൊല്ലുന്നതിന് മുമ്പ് തന്നെ ലിംഗാഗ്രം പരിശോധിക്കുവാണ്, അവര് മുറിയൻ തന്നെയാണോ ഹിന്ദു ആണോ എന്ന് നോക്കുക. എന്നിട്ട് കാഫിർ എന്ന് വിളിച്ചു പറയുന്ന മാത്രയിലെല്ലാം കൂടി ഓടി വന്നിട്ട് നമുക്ക് പറ്റുന്നില്ല ഇതൊന്നും വിശദീകരിക്കാൻ. ഇസ്രയേല് മാത്രം ഇവരെ ഇവർക്കെതിരെ പ്രതികരിക്കുന്നുണ്ട്. ഇസ്രയേൽ ഒഴികെയുള്ള അന്താരാഷ്ട്ര സമൂഹം മുഴുവനും ഇതിന് മൗനം പാലിക്കുവാണ്. ഇന്ത്യയും പ്രതികരിക്കുന്നുണ്ട്. ഇന്ത്യയെയും ഇസ്രായേലിനെയും ഒന്ന് മാറ്റി നിർത്തിയാൽ എല്ലാ രാജ്യങ്ങളും ഈ അക്രമത്തിനോട് മൗനം പാലിക്കുമ്പോൾ മൗനം അപകടമാണ്. ആമസോൺ കാടുകളിൽ തീയുണ്ടായപ്പോൾ ബഹളം വെച്ച നമ്മുടെ കേരളത്തിലെ മാധ്യമ ഓളികൾ എവിടെ? ഏ കണ്ടില്ലല്ലോ നമ്മൾ അത്തരം മാപ്രകളെ ഒന്നും. നവോത്ഥാന നാറികളെ കണ്ടില്ലല്ലോ നമ്മള്. ഏ ഒമ്പതിനും പത്തിനും ഇടയ്ക്കുള്ള രാഷ്ട്രീയ നാറികളെ നമ്മൾ കണ്ടില്ലല്ലോ. കാശ്മീർ ഫയൽസിനെതിരെയും കേരള സ്റ്റോറിക്കെതിരെയുമൊക്കെ രംഗത്ത് വന്ന ആളുകൾ എവിടെ? കാശ്മീർ ഫയൽസ് കാണിച്ചു തന്നതും ഇതിനേക്കാൾ ഭീകരമായ ഒരവസ്ഥയായിരുന്നില്ലേ? അത്തരം സാഹചര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരണം നടത്തിയപ്പോൾ നിങ്ങൾക്ക് പിടിച്ചില്ല അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ല അല്ലേ? കാശ്മീരിലെ ഹിന്ദു പണ്ഡിറ്റുകൾ എന്താ നിങ്ങളെയൊക്കെ ചെയ്തത്? ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ നിങ്ങളെയൊക്കെ എന്താ ചെയ്തത്? മാന്തിയോ? ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ ആക്രമിക്കുമ്പോൾ ഭാരതത്തിന് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പറ്റില്ല എന്ന് വി എച്ച് പിയുടെ സംസ്ഥാന പ്രസിഡന്റ് വിജി തമ്പി വ്യക്തമാക്കി. ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷങ്ങളുടെ ഉന്മൂലനം തടയണം എന്ന് കേരളത്തിലെ മുഴുവൻ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനുഷ്യരും അവകാശം ആവശ്യപ്പെടുന്നു. ബംഗ്ലാദേശ് ഭാരതത്തിന്റെ ഭാഗം തന്നെയായിരുന്നല്ലോ. അവിടെ ഉണ്ടായിരുന്ന മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികം ഉണ്ടായിരുന്ന ഹിന്ദു ജനത ഇപ്പോ ഒന്നോ രണ്ടോ ശതമാനം ഉണ്ടെങ്കിലായി. ഹിന്ദുക്കൾ എത്രമാത്രം ഒറ്റപ്പെട്ടിരിക്കുന്നു, എത്ര മതം മാറ്റപ്പെട്ടിരിക്കുന്നു, എത്ര എത്ര നാട് കടത്തപ്പെട്ടിരിക്കുന്നു, എത്ര പേരെ കൊന്നിരിക്കുന്നു. ഇപ്പോ ശേഷിക്കുന്ന ഹിന്ദുക്കളുടെ മേലെ നടക്കുന്ന അതിക്രമങ്ങൾ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. സമാനതകളില്ലാത്ത ക്രൂരതകളാണ് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മരണത്തെ മുഖാമുഖം കാണുന്ന കുടുംബം പരസ്പരം നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരു പിതാവിന്റെ കഴുത്ത് വെട്ടി ചോര ഒലിച്ചു പോകുമ്പോൾ, ആ മനുഷ്യൻ ഫോൺ എടുത്ത് വിലപിക്കുവാണ് ആരോടോ പറഞ്ഞിട്ട്. എന്നിട്ട് വീണു മരിക്കുമ്പോൾ ബലാത്സംഗത്തിനിരയായി കിടക്കുന്ന ഭാര്യ അവിടെയുണ്ട്. ആ അമ്മയെ നോക്കി സ്വന്തം മകൾ ഹൃദയം പൊട്ടി മരിക്കുന്ന ഹൃദയഭേദകമായ സാക്ഷ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. ഹിന്ദുക്കളുടെ വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകൾ ഒക്കെ തകർത്ത് തരിപ്പണമാക്കി ഈ കൊള്ളക്കാർ മോട്ടിച്ചുകൊണ്ട് പോവുക. ക്ഷേത്രങ്ങൾ തകർക്കുന്നു. എന്നിട്ട് ഒരു കാര്യം മാത്രം ആലോചിച്ചോ, പള്ളികളിലൂടെ വിളിച്ചു പറയുവാണ് കുറെ യുവാക്കൾ, ഈ നാട്ടിലെ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ ബംഗ്ലാദേശ് ആർമി തയ്യാറാകണമെന്ന്. എന്നിട്ട് പോലും ബംഗ്ലാദേശ് ആർമിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ എത്ര വലുതാണെന്നാ. പ്രധാനമന്ത്രിക്കെതിരെയാണ് കോൺഗ്രസിന്റെ എം പി കൂടിയായ പ്രേമചന്ദ്രൻ പ്രതികരിച്ചത്. അദ്ദേഹം ഹിന്ദുക്കളുടെ കാര്യം എടുത്തു പറയാൻ പാടില്ലായിരുന്നെന്ന് അയാൾ പറഞ്ഞത്. ഭാരതത്തിന് പുറത്ത് ഏത് വിഭാഗമോ ആക്രമണത്തിന് ഇരയാകുന്നത് അവരെ കുറിച്ചിട്ടാണ് പ്രധാനമന്ത്രി പറയേണ്ടത് എന്ന് ഒരു എം പി പറയുക. ആ നാട്ടിലെ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവരനുഭവിക്കുന്ന പീഡനങ്ങൾ, മരണഭീതികൾ നമ്മൾ നേരിട്ട് കാണുമ്പോ പ്രതികരിക്കേണ്ടത് അവർക്കെതിരെ മാത്രമല്ല, ചെയ്യുന്നവന്മാർക്കും കൂടി.